Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. ഒരു ഭക്തനായി അല്ലെങ്കിൽ ഒരു ലോക മനുഷ്യനായി നാം ഈ ലോകത്തായിരിക്കുമ്പോൾ നാം അഭിമുഖീകരിക്കേണ്ടതായ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ആരിൽ നിന്ന്? നമുക്ക് ചുറ്റുമുള്ളവരിൽ നിന്ന്. എപ്പോഴും അവരിൽ നിന്ന് അനർഹ നിർഹളം അനവധി നിരവധി ചോദ്യങ്ങൾ നമുക്ക് നേരെ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. ഒപ്പം ചില സ്റ്റേറ്റ്മെന്റുകൾ. മൂന്ന് നിലകളിൽ ഈ ചോദ്യങ്ങളെ നമുക്ക് തിരിക്കുവാൻ കഴിയും. ഒന്നാമതായി, നിനക്ക് കഴിവുണ്ടോ? നാം എന്തെങ്കിലും ചെയ്യുവാൻ തുടങ്ങുമ്പോൾ നീ അതിന് യോഗ്യനാണോ? നാം ചിലത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അല്ലേ? നിങ്ങളൊരു നല്ല വീട് വയ്ക്കുന്നു. വീടിങ്ങനെ പണി വളരെ മനോഹരമായി പോയിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്കൊരു തടസ്സമുണ്ടാകുന്നു. അതുവരെ നോക്കി നടന്നവരൊക്കെ ചോദ്യവുമായി വരും, എന്തു പറ്റി, പണി എന്തുകൊണ്ട് നിന്നുപോയി? സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കാം, പണിക്കാരെ കിട്ടാനില്ലാത്തതായിരിക്കും, എന്തെങ്കിലും എന്തെങ്കിലും. പക്ഷെ അപ്പോൾ അവരെന്ത് പറയും? കാരണം എന്തായാലും അവരുടെ കയ്യിൽ ഉത്തരമുണ്ട്. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. ഇത്രയും വലിയ വീട് നീ ഇതെന്തറിഞ്ഞിട്ടാ? ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമാണോ? ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാർ, അത് അവിടെ കണ്ടില്ലേ, അവരെ ഇന്നാര് ഇന്നാര് ഇന്നാരുടെ മക്കൾ ഇന്നാരുടെ, അവർക്കൊക്കെ പറ്റത്തുള്ളൂ. അവരെ പോലുള്ളവരാണ് ഇതൊക്കെ ചെയ്യുവാൻ യോഗ്യരായിട്ടുള്ളവർ. നമ്മൾ അയോഗ്യരാണ്. മക്കളെ നല്ലൊരു കോഴ്സിന് ചേർത്താൽ അവർ പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ ആ ആൾക്കാർ വരും, നിൻ്റെ മോനെ കൊണ്ട് ഇതിന് പറ്റുമോ? അവൻ ആ സ്കൂളിലല്ലേ പഠിച്ചത്, അവൻ അത്ര മാർക്കല്ലേ ഉള്ളൂ, അയ്യോ ഒരു രക്ഷയുമില്ല, നമുക്ക് യോഗ്യതയില്ല. നമ്മുടെ കഴിവ് കുറവുകൾ വലിയൊരു പ്രശ്നമാണ്. ആ സമൂഹത്തിലുള്ള മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യും. ഈ ചുറ്റുമുള്ളവരാണ് കേട്ടോ. അപ്പോൾ അവർ കമ്പയർ ചെയ്തിട്ട് പറയും, നിന്നെ കൊണ്ടിതിന് പറ്റത്തില്ല, നീ അതിന് തക്ക കഴിവുള്ളവനല്ല, നീ എന്തിനാ ആവശ്യമില്ലാത്തതൊക്കെ ചെയ്യാനും ചിന്തിക്കാനും ആഗ്രഹിക്കാനും ഒക്കെ പോകുന്നു. അതുകൊണ്ടാണല്ലോ നമ്മൾ പലതും ആഗ്രഹിച്ച് മുൻപോട്ടിറങ്ങി പകുതി വഴിയിൽ പരാജയപ്പെട്ടേക്കാം. മുമ്പോട്ട് പോകുന്നവനെ ആ വഴിയിൽ തടസ്സമുണ്ടാകത്തുള്ളൂ, വീട്ടിനകത്തിരിക്കുന്നവനുണ്ടാകത്തില്ല. അങ്ങനെ ഇറങ്ങി മുൻപോട്ട് പോയി പലതും പ്രതീക്ഷിച്ച് സ്വപ്നം കണ്ട് മുൻപോട്ട് പോയി പകുതി വഴിയിൽ തടസ്സമുണ്ടായേക്കാം. ആ തടസ്സത്തിൽ നമ്മൾ തളർന്നിരിക്കുമ്പോൾ നമ്മുടെ അടുക്കൽ വന്ന് പറയും, നിനക്കിതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ട്. ഇതൊരു ലോക മനുഷ്യനായി ഇതിൻ്റെ ഒരു ഹയർ വേർഷനാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ. അപ്പോൾ ഒരു വിശ്വാസി ഭക്തനും പ്രാർത്ഥിക്കുന്നവനുമായിരിക്കുമ്പോൾ അവനോടും ഇതേ ചോദ്യവുമായി അവൻ്റെ പ്രാർത്ഥനയെ ചോദ്യം ചെയ്തുകൊണ്ട്, അവൻ്റെ ഭക്തിയെ ചോദ്യം ചെയ്തുകൊണ്ട് സമൂഹം കടന്നു വരും. ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? നീ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മാത്രമേ ദൈവം കേൾക്കത്തുള്ളൂ. നീ വിശുദ്ധ ജീവിയാണോ? നീയാണോ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നത്? ഇങ്ങനെ ഇങ്ങനെ പല നിലകളിലുള്ള ചോദ്യങ്ങൾ വിശ്വാസിയും അഭിമുഖീകരിക്കേണ്ടി വരും. ഇത് ലോകമനുഷ്യരിൽ നിന്ന് മാത്രമല്ല, ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം ഇത് നമ്മെ വിശ്വാസത്തിലേക്ക് നടത്തുന്നവരിൽ നിന്ന് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ ചവിട്ടി മെതിക്കപ്പെടും, നമ്മുടെ ലക്ഷ്യങ്ങൾ തകർക്കപ്പെടും. എങ്ങനെ?
യൂറോപ്യൻ രാജ്യങ്ങളിൽ മക്കളെ ഹയർ സ്റ്റഡീസിന് അയക്കുന്ന മാതാപിതാക്കളായ നമ്മെ ആത്മീയ ജീവിതത്തിൽ മുൻപോട്ട് നയിക്കുന്ന ശുശ്രൂഷകന്മാർ എന്ന് പേരോടുകൂടിയവർ നമ്മോട് പറയും, നിനക്കിതിൻ്റെ ആഗ്രഹമുണ്ടോ? നമ്മൾ യൂറോപ്യൻ കൺട്രീസിലൊന്നും മക്കളെ അയച്ചില്ല. അടുത്തുള്ള ഏതെങ്കിലും നല്ലൊരു പ്രൊഫഷണൽ കോളേജിൽ നഴ്സിങ്ങിനോ അല്ലെങ്കിൽ അല്പം കൂടെ ഉയർന്നാൽ MBBSനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സിനോ മക്കളെ ചേർക്കണമെന്ന് ആഗ്രഹിച്ചു. ചോദ്യം വരികയാണ്. ഇതൊന്നും ചെയ്യാത്തവരിൽ നിന്നല്ല, വലിയ വലിയ രാജ്യങ്ങളിലൊക്കെ മക്കളെ അയച്ച് ലക്ഷങ്ങൾ മുടക്കി കോടികൾ മുടക്കി പഠിക്കുന്ന വിദ്വാൻമാർ ചോദിക്കും, നിനക്കിതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇതൊന്നും ആഗ്രഹിക്കാൻ പാടില്ല, ദൈവസന്നിധിയിൽ തെറ്റാണ്, തപ്പ് തപ്പ്. അയ്യോ. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ കൂടുതലായി പോകുന്നില്ല. ഇത് ഒന്നാമത്തെ കാര്യം, സമൂഹത്തിൽ നിന്ന് ഒപ്പമുള്ളവരിൽ നിന്ന് നമുക്ക് നേരെ വരുന്ന ചോദ്യങ്ങൾ. അപ്പോൾ ഇത് എന്തിനാ പറയുന്നത് ചോദിച്ചാൽ നമ്മുടെ മെസ്സേജ് ഇന്ന് ഇതുമായിട്ട് ബേസ് ചെയ്താണ്. രണ്ടാമത്, ഈ ചോദ്യങ്ങൾ നമ്മിലേക്ക് വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില നിരൂപണങ്ങൾ ഉണ്ടാകും. ഈ ചോദ്യങ്ങളെല്ലാം ഇങ്ങനെ നമ്മുടെ ചെവിക്കുള്ളിലേക്ക് കടന്ന് നമ്മുടെ ഹൃദയത്തിലെത്തി നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോഴും നമ്മൾ ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് ഇതൊക്കെ വരും. ശരിയല്ലേ അവരൊക്കെ പറഞ്ഞേ, എനിക്കിതിനുള്ള വല്ല കഴിവുണ്ടോ? ഞാൻ ഇന്നാരുടെ മകളല്ലേ, ഞാൻ ഇന്നാരുടെ മകനല്ലേ, എൻ്റെ കുടുംബം ഇങ്ങനത്തേതല്ലേ, എൻ്റെ കുടുംബത്തിൽ എനിക്ക് പറ്റത്തില്ല. ഉള്ളിൽ ഒരുപാട് വിചാരങ്ങളായി. പിന്നെ ആ വിചാരങ്ങളും ആ നിരാശയും വേദനയും ഒക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പകരുന്ന ഒരു അനുഭവമുണ്ട്. കർത്താവേ, നീ എന്നെ എന്തിനിങ്ങനെ സൃഷ്ടിച്ചു? ഒന്നിനും കൊള്ളാത്തവനായി, ഒരു പ്രയോജനമില്ലാത്തവനായി, ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്നതൊന്നും നേടിയെടുക്കുവാൻ കഴിയാതെ എൻ്റെ മാതാപിതാക്കൾ കണ്ണുനീരനുഭവിച്ചു, നിരാശ അനുഭവിച്ചു, ഞാൻ അനുഭവിക്കുന്നു, എൻ്റെ മക്കളും ഒന്നുമില്ലാത്തവരായി ഇങ്ങനെ ജീവിക്കണമോ? ഞങ്ങൾക്ക് സ്വപ്നങ്ങളിലെ ആഗ്രഹങ്ങളിലെ ഇങ്ങനെ ഹൃദയത്തിൽ ഒരുപാട് നിരൂപണങ്ങൾ. ഒപ്പമുള്ളവരുടെ ചോദ്യം, നിങ്ങളുടെ ഹൃദയത്തിലെ നിരൂപണം. ഇവിടം കൊണ്ട് തീർന്നില്ല. നിങ്ങളൊരു ഭക്തനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ നാവിലൂടെ ഉത്തരം പറയുമാറാക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങൾ കേട്ട ചോദ്യങ്ങൾക്കും നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായ നിരൂപണങ്ങൾക്കും. അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ വചന സന്ദേശത്തിനൊപ്പം ആയിരുന്നാട്ടെ. ചിലർ നാവ് കൊണ്ട് ഉത്തരം പറയുവാൻ പോകുക അല്ല, ചിലരെ എന്നെ കേൾക്കുന്ന ഇവ്വിധത്തിലായിരിക്കുന്ന ചോദ്യങ്ങൾ കേട്ട് കാത് മരവിച്ചു പോയ, ചിന്തിച്ച് ചിന്തിച്ച് ഹൃദയം കടുത്തുപോയ, ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും മറന്നുപോയ എന്നെ കേൾക്കുന്ന ചിലർ, ദൈവം നിങ്ങളുടെ നാവ് കൊണ്ട് ചോദ്യം ചോദിച്ചവർ കേൾക്കെ ഉത്തരം പറയിപ്പിക്കുക. ചിലർ ഇന്ന് ഉത്തരം പറയുവാൻ പോകുക. ഓ സ്തോത്രം. അതെ, അതിനായി തന്നെ കൂടെ വന്നാട്ടെ. സദൃശവാക്യങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 1-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഹൃദയത്തിലെ നിരൂപണങ്ങൾ മനുഷ്യനുള്ളവ, നാവിൻ്റെ ഉത്തരമോ യഹോവയാൽ വരുന്നു. പുറത്തുനിന്ന് ഒത്തിരി ചോദ്യങ്ങൾ കേട്ടു, ഹൃദയത്തിൽ നിരൂപിച്ചു, തളർന്നു ഭാരപ്പെട്ടായിരിക്കുന്നു. തുടർന്ന് വചനം പറയുന്നു, നാവിൻ്റെ ഉത്തരമോ യഹോവയിൽ നിന്ന് വരുന്നു. ഉത്തരം കൊടുക്കുവാൻ തക്കവണ്ണം ഒരു ഭക്തനെ ശക്തനാക്കുന്ന ദൈവം. ഇവിടെ ഈ സദൃശ്യവാക്യങ്ങളുടെ ഗ്രന്ഥകർത്താവായിട്ട് നാം അറിയുന്നത് ശലോമോനെയാണ്.
അപ്പോൾ ശലോമോൻ ഇത് പറയുവാൻ കാരണം തൻ്റെയും തൻ്റെ മാതാവിൻ്റെയും ജീവിതത്തെ മുൻനിർത്തിയിട്ടാണ്. ഒത്തിരി ചോദ്യങ്ങൾ പല നിലകളിൽ കേൾക്കുകയും അഭിമുഖീകരിക്കുകയും ഹൃദയം കടുത്തു പോവുകയും നിലവിളിച്ചു പോവുകയും ചെയ്ത ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നവരാണ് ബെർഷേബ എന്ന ശലോമോൻ്റെ അമ്മയും ദാവീദിൻ്റെ ഭാര്യയും ശലോമോനും. എന്താണ് അവരുടെ കുറവുകളായി സമൂഹം കാണുന്നത്? നമുക്കറിയാം, ദാവീദിൻ്റെ 8 ഭാര്യമാരിൽ 8-ാമത്തവൾ, ഇന്നത്തെ ചുറ്റുപാടിൽ പറഞ്ഞാൽ പോലും ഏറ്റവും മോശക്കാരിയായവൾ. ദാവീദിൻ്റെ ജീവിതത്തിൽ മഹാപാതകം കടന്നു വരുവാൻ, പാപം കടന്നു വരുവാൻ ഇടയായി തീർന്നത് ഈ ബെർഷേബയെ കണ്ടതുകൊണ്ടാണ്. ഈ ബെർഷേബയ്ക്ക് മറ്റൊരു ഭർത്താവ് ഉണ്ടായിരുന്നു, ഊര്യാവ്. ആ ഊര്യാവിനെ ദാവീദ് കൊന്നു. അങ്ങനെ ഒരു നിലയിലും യോഗ്യയല്ലാത്തവൾ ദാവീദ് എന്ന രാജാവിൻ്റെ ഭാര്യയായി കടന്നു വരികയാണ്. അപ്പോൾ സ്വാഭാവികമായും എങ്ങനെയായിരിക്കും ആ സ്ത്രീ ആ കൂട്ടത്തിന് മധ്യത്തിൽ ജീവിച്ചേ? 8 ഭാര്യമാരുടെ മധ്യത്തിൽ അവൾ ജീവിച്ചേ, വലിയൊരു സമൂഹത്തിന് മധ്യത്തിൽ അവൾ ജീവിച്ചേ. എന്തോരം നിന്ന, എന്തോരം പരിഹാസം. അയ്യോ, ബെർഷേബയെ കാണുമ്പോഴെല്ലാം ഒപ്പമുള്ള രാജകുമാരിമാരായ ദാവീദിൻ്റെ ഭാര്യമാർ പറയും, പരിഹസിക്കും, കളിയാക്കും. രണ്ടാം കെട്ടുകാരിയാ. സ്തോത്രം. അതൊരു ദൂത, ആരോ കേട്ട് കരയുന്നുണ്ട് യേശുവിൻ നാമത്തിൽ. കൊള്ളാത്തവള. ഇവളെയൊക്കെ നിന്ദിക്കുന്ന, പരിഹസിക്കുന്ന, കുറവുകൾ പറഞ്ഞ് നിനക്കെന്ത് യോഗ്യതയാണ് ഇതിനുള്ളത്? ദാവീദിൻ്റെ ഭാര്യയായിരിക്കുവാൻ, ഇസ്രായേലിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ശക്തനും കരുത്തനുമായ ദാവീദിൻ്റെ ഭാര്യയായിരിക്കുവാൻ നിനക്കെന്ത് യോഗ്യതയാണുള്ളത്? പ്രിയരെ, ഈ ചോദ്യം പലപ്പോഴും ഞാൻ എന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. എന്താ എൻ്റെ കർത്താവേ, അങ്ങ് സ്നേഹിക്കുന്ന മകനായിരിക്കുവാൻ എനിക്ക് എന്ത് യോഗ്യതയാ ഉള്ളത്? അങ്ങനെ സ്നേഹിക്കുവാൻ, അങ്ങനെ കരുതുവാൻ, എന്നെ നിലനിർത്തുവാൻ. അയ്യോ, മറ്റാരും ചോദിക്കാതെ തന്നെ ഉള്ളം നീറി ചോദിക്കുന്ന ചോദ്യം. മണവാട്ടി സഭയായി എന്നെ കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്നു. എൻ്റെ യേശു എന്നെ തിരഞ്ഞെടുത്തു. വെറും തിരഞ്ഞെടുപ്പല്ല, എനിക്ക് വേണ്ടി ജീവനെ നൽകി. പിതാവായ ദൈവം എന്നെ സ്നേഹിക്കുന്നു, സ്വന്തം പുത്രനെ എനിക്ക് വേണ്ടി നൽകി. അയ്യോ, ഒന്ന് ചോദിച്ചേ പ്രിയരെ, എന്ത് യോഗ്യതയാണ് നമുക്കുള്ളത്? എന്തോരം തെറ്റുകുറ്റങ്ങൾ, എന്തോരം കുറവുകൾ, എന്തോരം പാപപ്രവർത്തികൾ, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും നിരൂപണങ്ങൾ കൊണ്ടും ഒത്തിരി പേരെ നാം കൊന്നു, മുറിപ്പെടുത്തി. എന്നിട്ടും ദൈവം നമ്മെ സ്നേഹിച്ചു, എന്നിട്ടും ദൈവം നമ്മെ ചേർത്തു, എന്നിട്ടും ദൈവം നമ്മെ നടത്തി, എന്നിട്ടും ദൈവം നമ്മെ നിലനിർത്തുന്നു. ശ്രേഷ്ഠന്മാർ, ഉന്നതന്മാർ, മഹാരഥന്മാർ ഒത്തിരി പേർ അഭിമാനത്തോടെ പറയുമ്പോൾ അഭിമാനത്തോടെ ഒന്നും പറയുവാനില്ലാത്ത നമ്മെയും നമ്മുടെ കർത്താവ് ചേർത്ത് നിർത്തി. ദാവീദ് ബേർശേബയെ ചേർത്ത് നിർത്തിയതുപോലെ ആ കൂട്ടം, അതെ, എപ്പോഴും പറയും, ഇതൊക്കെ ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങളാണ് പേരുള്ള പെരുമയുള്ള പാരമ്പര്യമുള്ള കർത്താവിൻ്റെ വലതു ഭാഗത്തിരിക്കുവാൻ യോഗ്യരായവർ. നിങ്ങളൊക്കെ തഴയപ്പെട്ടവരാണ്, തള്ളപ്പെട്ടവരാണ്. നിങ്ങളുടെ ഇന്നലകൾ നോക്ക്, അല്ലെങ്കിൽ ഇന്നത്തെ ജീവിതം നോക്ക്, നല്ലതൊന്നും. ബർഷേബേ, നീ നിന്നെ തന്നെ ഒന്ന് നോക്ക്, എന്ത് ജീവിതമാ നിന്റെ? മറ്റൊരുത്തൻ്റെ ഭാര്യയാണ് നീ. ഞങ്ങളുടെ രാജാവ് നിനക്ക് വേണ്ടി ഒരുത്തനെ കൊന്നു, പാപം ചെയ്തു. അയ്യയ്യോ, എന്തൊരു മോശപ്പെട്ട ജീവിതമാ. ആ മോശപ്പെട്ട ജീവിതമുള്ളവൾക്ക് ഒരു മകൻ ജനിക്കുന്നു, ശലോമോൻ. അവൻ്റെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ കുടുംബവും നമ്മുടെ പാരമ്പര്യവും നമ്മുടെ ഇല്ലായ്മകളുമൊക്കെ കുഞ്ഞുനാൾ മുതലേ നമ്മെ വേട്ടയാടുന്ന കാര്യങ്ങളാണ്. സ്കൂളിൽ പഠിക്കുമ്പോഴും കൂട്ടുകാരുടെ മധ്യത്തിലായിരിക്കുമ്പോഴും വളരുമ്പോഴും അത് നമ്മെ വിടാതെ പിന്തുടരും. നീ ഇന്നയാളുടെ മോനല്ലേ, പിന്നെ എന്തിനാടാ കിടന്ന് ചാടുന്നേ? ഓ, നീ ഇതിനെയൊക്കെ കുറിച്ച് ചിന്തിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? പാരമ്പര്യം പറഞ്ഞ് മാറ്റി നിർത്തുന്ന, കുടുംബ പേര് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു സമൂഹം അല്ലേ? ഞാനിതിങ്ങനെ പറഞ്ഞു പോകുമ്പോഴും അത് നിങ്ങൾക്ക് ഓർത്തെടുക്കുവാൻ കഴിയുന്നില്ലേ? എന്തിനോർക്കുന്നു? ആ അവസ്ഥയിലൂടെ ആണല്ലോ ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കിയേ, ആ സ്ഥാനത്ത്, ആ തള്ളപ്പെട്ട ഒഴിവാക്കപ്പെട്ട സ്ഥാനത്ത് ഒരുപാട് ചോദ്യങ്ങൾ കേട്ട് കാത് മരവിച്ച് ഹൃദയം കടുത്തുപോയ ശലോമോനെ, ബേർശേബയെ ദൈവം മാനിക്കുക. മയഹയുടെ മകനായ അബ്ശാലോം രാജാവായിരിക്കുവാൻ യോഗ്യനായിരിക്കെ തന്നെ ദാവീദിന് ശേഷം രാജാവ് ആരെന്ന ചോദ്യത്തിന് ഉത്തരമായി അബ്ശാലോം എന്ന മേതുര ദീർഘകായൻ നിലനിൽക്കുമ്പോൾ തന്നെ ദാവീദ് ശലോമോനെ മുന്നിലേക്ക് കൊണ്ടുവരിക. ഓ സ്തോത്രം, ആമേൻ. തള്ളപ്പെട്ടവളുടെ മകൻ അവൻ രാജാവിൻ്റെ അമ്മയായി മാറുവാൻ പോവുക. രാജാവിൻ്റെ മോശക്കാരിയായ ഭാര്യയിൽ നിന്ന് രാജാവിൻ്റെ അമ്മയായി, രാജമാതാവായി മാറുവാൻ പോവുക. വെപ്പാട്ടിക്ക് തുല്യമായി തന്നെ കണ്ടവരുടെ മധ്യത്തിൽ നിന്ന് രാജമാതാവായി അവൾ മാറുവാൻ പോവുക. യോഗ്യതയില്ല എന്ന് പറഞ്ഞ് ലോകം മാറ്റി നിർത്തിയ സ്ഥാനത്ത് അതേ ശലോമോന്റെ നാവ് കൊണ്ട് തനിക്ക് വേണ്ടിയും തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയും ഉത്തരം പറയുമാറാക്കിയ ദൈവം ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞേ, നിങ്ങൾ കേട്ട് മടുത്ത, കേട്ട് തളർന്നു പോയ, തകർന്നു പോയ ആ ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ നാവ് കൊണ്ട് തന്നെ ദൈവം നിങ്ങളെ ഉത്തരം പറയുമാറാക്കും. അതേ ചില സ്ഥാനങ്ങളിൽ നിർത്തിക്കൊണ്ട് നിനക്കിതിൻ്റെ കാര്യമുണ്ടോ എന്ന് ചോദിച്ചവരുടെ മധ്യത്തിൽ ആ ഭവനത്തിൻ്റെ പണി തുടങ്ങിയപ്പോൾ തന്നെ ചോദ്യവുമായി കടന്നു വന്നവരുടെ മധ്യത്തിൽ പകുതി വഴിയിൽ അതിനൊരു സ്റ്റോപ്പ് ഉണ്ടായപ്പോൾ പരിഹസിക്കുവാൻ കടന്നു വന്നവരുടെ മധ്യത്തിൽ അതേ നീ ഉത്തരം പറയുവാൻ പോവുക. മനോഹരമായ ഭവനമായി ആ ഭവനത്തെ പണിതുയർത്തിക്കൊണ്ട് അവിടെ താമസിച്ചുകൊണ്ട് അവിടെ വസിച്ചുകൊണ്ട് അതേ നീ ഉത്തരം പറയുവാൻ പോവുക. സഹോദര സഹോദരി, ആ ഭവനത്തിന്റെ പണി മനോഹരമായി പൂർത്തീകരിക്കപ്പെടുവാൻ പോവുക. ആ ബിസിനസ്, ഓ സ്തോത്രം, നിനക്ക് ഇതെന്തിന്റെ കേടെന്ന് ചോദിച്ചവരോട് നീ ഉത്തരം പറയുവാൻ പോവുക. ഓ സ്തോത്രം, അത് വളരുക. ആമേൻ. നിന്നോട് തന്നെ നീ തുടങ്ങിയ പലതും വേണ്ടെന്ന് വെച്ച് പല ഇഷ്ടങ്ങളും പല സന്തോഷങ്ങളും മാറ്റിവെച്ച് നീ തുടങ്ങിയ ആ ബിസിനസ് ഇന്ന് വലിയൊരു പ്രതിസന്ധിയിൽ, വലിയ തകർച്ചയുടെ മധ്യത്തിലായിരിക്കുന്നു. മറ്റുള്ളവരോട് പറയുവാൻ തക്കവണ്ണം അത് വളരുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആ സ്ഥാപനം വളരുക, നിന്റെ ആ കച്ചവടം വളരുക, നീ വച്ച കാൽവെപ്പ് വളരുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഇനി ഈ നല്ല പ്രായമൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ വല്ല കാര്യമുണ്ടോ? നിനക്ക് തന്നെ അറിയത്തില്ലേ ഇനി ഇവിടെ നിനക്കൊരു സാധ്യതയുമില്ലെന്ന്? സാധ്യതയില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ, നിന്റെ പ്രായം പറഞ്ഞു നിന്നെ പരിഹസിച്ചവരുടെ മുമ്പിൽ, സഹോദര സഹോദരി, കർത്താവ് നിനക്ക് വേണ്ടി വഴി തുറക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ. ലോകം നിന്റെ പ്രായം നോക്കുമ്പോൾ കർത്താവ് നിന്നിലൂടെ മറുപടി കേൾക്കുവാനുള്ളവരെ നോക്കുന്നു. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ. ചിലരുടെ മുമ്പിൽ നിന്ന് നീ മറുപടി പറയുവാൻ പോകുക. ഓ ആമേൻ. നിനക്ക് വേണ്ടത് പ്രായം കഴിഞ്ഞു പോയി, ശരിയാണ്. അയ്യോ, സക്കരിയാവിന് പോലും വിശ്വസിക്കുവാൻ കഴിയത്തില്ല. എൻ്റെ ഭാര്യ ഇനി മച്ചിയായവൾ എലിസബത്ത് കർത്താവിന് വഴിയൊരുക്കുവാനുള്ളവനെ പ്രസവിച്ചു. പ്രായം കഴിഞ്ഞു പോയി, ഇനി ഇതിൻ്റെ കാര്യമുണ്ടോ? പ്രായം കഴിഞ്ഞ പല നിലകളിൽ പ്രായം കഴിഞ്ഞു പോയെന്ന് കേട്ട് കേട്ട് ഓ ഭയന്നായിരിക്കുന്ന, മടുത്തായിരിക്കുന്ന, തളർന്നായിരിക്കുന്ന ചിലർ കഴിഞ്ഞുപോയ പ്രായത്തിൽ നിന്നുകൊണ്ട് ചിലതിനെ കയ്യിൽ വാങ്ങുവാൻ പോകുക. ഓ യെസ്, തലമുറയായി അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി, നന്മകളായി, സന്തോഷമായി ചിലർ അത് കയ്യിൽ വാങ്ങുവാൻ പോകുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഉത്തരം പറയാൻ പോകുക. ആമേൻ. നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചവരോട് സഹോദരാ സഹോദരി, നീ ഉത്തരം അവരുടെ മുമ്പിൽ കൂടെ ചുമന്ന് നടന്ന് പറയുവാൻ പോകുക. ഇതെൻ്റെ ദൈവം തന്നതാ. ആമേൻ. അതേ മാതാവേ പിതാവേ, ആ മക്കളെ ഒത്തിരി പരിഹസിച്ചില്ലേ ചുറ്റുമുള്ളവർ? അത് കേട്ടത് മുഴുവനും നീയല്ലേ? നിന്റെ മക്കൾക്ക് ഇതിന് കഴിയുമോ? അങ്ങനെ നടക്കുന്ന പിള്ളേർ അവളൊക്കെ അങ്ങനെയുള്ള വീടുകളിൽ പോയി കയറുമോ? കയറിയാൽ തന്നെ അവിടെ സന്തോഷമായിട്ട് ജീവിക്കുമോ? തകർച്ചയും പ്രശ്നങ്ങളും കടന്നു വന്നപ്പോൾ ആശ്വസിപ്പിക്കേണ്ടവർ പരിഹസിച്ചു, കുറ്റം പറഞ്ഞു, മാറി നിന്നു. അവരുടെ തലമുറകൾ എത്താത്ത സ്ഥാനത്ത് നിന്റെ തലമുറകൾ എത്തുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നീ ഉത്തരം പറയുവാൻ പോകുക. എനിക്കൊരു ദൈവമുണ്ട്. ആമേൻ. എനിക്കൊരു ദൈവമുണ്ട്. വെറുതെ ഒരു രാജാവാകുകയല്ലെന്നേ. ശലോമോനെ കുറിച്ചാ പറഞ്ഞേ. വെറുതെ ഒരു രാജാവാകുകയല്ല, ഉത്തരം പറയുവാനുണ്ട്. ശലോമോൻ പറയുന്നതിന് കാരണമുണ്ട്. വെറുതെ ഒരു രാജാവായെന്നല്ല. ദാവീദിനെ സോപ്പിട്ട് ബർഷേബയുടെ മിടുക്ക് കൊണ്ടൊരു രാജാവായി അല്ല, മകനെ ഒരു രാജാവാക്കി അല്ല. ദൈവം പറയുക, ദാവീദേ നിന്നെ എനിക്ക് ഇഷ്ടമാ, ഓ നീ എൻ്റെ ഹൃദയപ്രകാരമുള്ളവനാ, പക്ഷേ എനിക്കൊരാലയം പണിയണമെങ്കിൽ അത് നീയല്ല പണിയുവാനുള്ളത്, ചോദ്യങ്ങൾ കേട്ട് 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 കാത് തഴമ്പിച്ച ഒരമ്മയും മകനും നിന്റെ ഭവനത്തിനകത്തുണ്ട്. ആ അമ്മയുടെ മകൻ പണിയും. ഓ യെസ്, യേശുവിൻ നാമത്തിൽ നീ ചിലത് ചെയ്യും, നിന്റെ തലമുറകൾ ചിലത് ചെയ്യും. ദൈവനാമം ഉയരുവാൻ വേണ്ടത് ചിലത് പണിയുവാൻ പോകുക. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. കർത്താവ് പറയുക, ചോദ്യം കേട്ട് കേട്ട് മടുത്ത നിന്റെ കാത് സന്തോഷത്തിന്റെ ചിലത് കേൾക്കണം. നീ ചിലരോട് ഉത്തരം പറയണം. ഒത്തിരി പേരുടെ ചോദ്യങ്ങൾ, ഒപ്പമുള്ളവരുടെ ചോദ്യങ്ങൾ കേട്ട് കേട്ട് മറുപടി പറയുവാൻ കഴിയാതെ തളർന്ന് കരഞ്ഞ <laughs> നീ തന്നെ നിന്നിൽ നിന്ന് തന്നെ പണിതുയർത്തുന്ന ചിലതുണ്ടാകണം. നിന്നിലൂടെ തന്നെ ചിലത് പണിതുയർത്തപ്പെടണം. സഹോദര, ആ കുടുംബത്തിനകത്ത് ഇനിയും നന്മയും സന്തോഷവും പേരും പെരുമയും ഉണ്ടാകുവാൻ പോകുന്നത് നിന്നിലൂടെ തന്നെ. സഹോദരി, നിന്റെ തകർന്നു പോയ ആ കുടുംബജീവിതം പണിതുയർത്തപ്പെടുവാൻ പോകുന്നത് നിന്നിലൂടെ തന്നെ. നിന്ന കേട്ട, പരിഹാസം കേട്ട, നീ കടന്നു വന്നതുകൊണ്ടാണ് എൻ്റെ മകൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയതെന്ന് പറഞ്ഞ് പരിഹസിക്കപ്പെട്ട നീ തന്നെ പണിതുയർത്തുവാൻ പോകും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. നിങ്ങളിലൂടെ തന്നെ ചിലത് പണിയപ്പെടട്ടെ. നിന്ദയും പരിഹാസവും കേട്ട് ഉത്തരം പറയുവാൻ കഴിയാതെ തലകുനിച്ച നിങ്ങൾ തന്നെ ഉത്തരം പറയുന്നവരായി ദൈവം നിങ്ങളെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കുന്ന ദിവസങ്ങളായി നിങ്ങൾക്ക് മുമ്പിലുള്ള ദിവസങ്ങൾ മാറട്ടെ. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും അത് ചെയ്യും. നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളെ ഉറപ്പിക്കുവാനും കർത്താവ് നിങ്ങളെ പണിയുമാറാക്കുന്ന ആ അവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കുവാൻ, നിങ്ങൾക്കൊപ്പം നിൽക്കുവാനും കർത്താവ് ഞങ്ങളെ ശക്തീകരിക്കും. അതിനായി നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഞങ്ങളെ ഒരുക്കും എന്ന കടടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരിക്കുവാൻ പ്രിയപ്പെട്ടവരെ അങ്ങ് ഒരുക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഈ പകലിലും പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ള ഇവർ വചനത്തോടൊപ്പം ആരംഭിക്കുന്നു. ഈ വചനം തന്നെ അവരുടെ ആഹാരവും അവരുടെ ജീവനും അവരുടെ ശക്തിയുമായി മാറട്ടെ. ഇന്നത്തെ ദിവസം ഇവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ഇതുവരുടെ വിടുതലിൻ്റെ ദിവസമായി മാറട്ടെ. ഇതുവരുടെ വാഗ്ദത്ത നിവർത്തിയുടെ ദിവസമായി മാറട്ടെ. എന്നെ കേൾക്കുന്ന രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ആരോഗ്യമുള്ള ബലമുള്ള ശരീരം ഇവർക്കുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. അവയവങ്ങളിൽ ജീവനുണ്ടാകട്ടെ. ആരോഗ്യത്തോടെ ബലത്തോടെ കടന്നു പോകേണ്ടിടത്തെല്ലാം ഇവർ കടന്നു പോകട്ടെ. ഇവർ കൈവയ്ക്കുന്നിടത്തെല്ലാം ജയമുണ്ടാകട്ടെ. തൊഴിൽ മേഖലകൾ ജയമുണ്ടാകട്ടെ. ചെയ്യുന്നതൊക്കെയും സാധിക്കട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന സകല വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. ഈ പകൽക്കാലം ഇവരുടെ അനുഗ്രഹത്തിന്റെ പകൽക്കാലമായി മാറട്ടെ. Thank you Lord. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എക്സാമുകൾ എഴുതാൻ കടന്നു പോകുന്നവർ, വിദ്യാഭ്യാസ മേഖലയിലായിരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ സ്തോത്രം. ഭാവി ജീവിതങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. ഏറ്റവും നല്ലത്, യോഗ്യതയില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയവരുടെ മധ്യത്തിൽ ഏറ്റവും നല്ലത് യേശുവിൻ നാമത്തിൽ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ലബാനോനിലെ ദേവദാരു പോലെ തലമുറകൾ വളരട്ടെ.
കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. എന്നെ കേൾക്കുന്ന സഹോദരിയിലൂടെ തന്നെ അവരുടെ കുടുംബജീവിതം പണിയപ്പെടട്ടെ. ആ സഹോദരനിലൂടെ തന്നെ ഇന്ന് കുടുംബജീവിതത്തെ സംബന്ധിച്ച് ചില തീർപ്പുകളുടെ ദിവസമായി തീരട്ടെ. വിളിക്കാത്ത ഭർത്താവ് വിളിക്കട്ടെ, വിളിക്കാത്ത ഭാര്യ വിളിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ചേർത്ത് വയ്ക്കുവാൻ ചിലർ കടന്നു വരട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. സകല ബാധ്യതകളും തീരട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. സാവകാശത്തിനു വേണ്ടി ആയിരിക്കുന്നവർ വാങ്ങിച്ചത് കൊടുക്കുവാൻ, സാവകാശം ചോദിക്കുവാൻ ചിലർക്ക് ലഭിക്കുക. കൊടുത്തു തീർക്കുവാൻ വഴികളും ഒപ്പം തുറക്കുക യേശുവിൻ നാമത്തിൽ. ലഭിക്കേണ്ട നന്മകൾ, തടഞ്ഞു വെക്കപ്പെട്ട നന്മകൾ നിങ്ങളിലേക്ക് വരിക. അതങ്ങനെ സംഭവിക്കട്ടെ. ഓ സ്തോത്രം. ഈ ദിവസം അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. കർത്താവേ, വചനത്തോടൊപ്പം ഇവർ ആരംഭിച്ചു, ജയത്തോടെ ഇവർ അവസാനിപ്പിക്കുവാൻ സ്വർഗം ഒരുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. പ്രഭാതത്തിലാണ് നിങ്ങൾ ഈ മെസ്സേജുമായി ആരംഭിച്ചതെങ്കിൽ ഒരു ദിവസം മുഴുവൻ പ്രാർത്ഥനയുടെ അനുഭവത്തിൽ തന്നെ പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങൾക്കായിരിക്കുവാൻ കഴിയും. വൈകുന്നേരം പ്രാർത്ഥിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയുടെ അനുഭവത്തിലാണ് എല്ലാ ദിവസങ്ങളും നമ്മൾ അവസാനിപ്പിക്കുന്നത്. രാവിലെ Praphaatha Manna എന്ന വചന സന്ദേശത്തോടൊപ്പം നമ്മൾ തുടങ്ങും. രാത്രി നമ്മൾ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കും. അതെ, അതുവരെയും നിങ്ങൾക്കൊപ്പം ആയിരിക്കുവാൻ പ്രൈസർ ഫാമിലി ഈ ദിവസങ്ങളിൽ കർത്താവ് ഒരുക്കുന്നുണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഒരു സമ്പൂർണ്ണമായ പ്രാർത്ഥന അനുഭവം, ഒരു ആത്മീയ അനുഭവം ദൈവവചന അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നൽകുവാൻ തക്കവണ്ണം പ്രൈസർ ഫാമിലിയെ കർത്താവ് ഈ ദിവസങ്ങളിൽ അനേകരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലും പ്രയോജനപ്പെടുത്തും. അപ്പോൾ നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.